N C R T പാഠഭാഗങ്ങൾ വെട്ടിമാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കേരളം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ബാബറി മസ്ജിദ് തകർത്തതും ഗുജറാത്ത് കലാപത്തിൽ മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയതും പാഠപുസ്തകങ്ങളിൽ നിന്ന് എൻ സി ആർ ടി വെട്ടിമാറ്റുകയാണ്. വികലമായ ചരിത്രം കേരളത്തിൽ പഠിപ്പിക്കില്ലെന്നും വി ശിവൻകുട്ടി പ്രസ്താവനയിൽ പറഞ്ഞു. വിവരങ്ങളുമായി ഷീജ ചേരുന്നു. ഷീജ, മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുന്നത്?
നീലിമ, നേരത്തെ തന്നെ എൻ സി ആർ ടി പാഠഭാഗങ്ങൾ വെട്ടിമാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ളതിൽ കേരളം നിലപാട് വ്യക്തമാക്കിയിരുന്നു. ആ ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ പ്രത്യേകമായി തന്നെ പഠിപ്പിക്കും എന്നുള്ളൊരു നിലപാട് തന്നെയാണ് സംസ്ഥാനം കൈക്കൊണ്ടിട്ടുള്ളത്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയത്. ആ പ്രത്യേകിച്ചും കുട്ടികൾ യാഥാർത്ഥ്യം മനസ്സിലാ കുട്ടികൾ യാഥാർത്ഥ്യം പഠനത്തിലൂടെ മനസ്സിലാക്കണം എന്നത് തന്നെയാണ് കേരളത്തിന്റെ നിലപാട്. വളച്ചൊടിക്കപ്പെട്ട ചരിത്രമോ വികലമാക്കപ്പെട്ട ശാസ്ത്ര നിലപാടുകളോ സംസ്ഥാനം അംഗീകരിക്കില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നിലപാടുകൾ തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. നീലിമ.
ശരി, എൻ സി ആർ ടി വിഷയത്തിൽ കേരളം അതിന്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. ഷീജയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.